ഇങ്ങോട്ട് അങ്ങ് മേലത്തോളം ഇങ്ങനെ തന്നെയല്ലേ?
ഏ ബസ് നിങ്ങളോ?
ചരലൊക്കെ സ്ലിപ്പായ പിന്നെ കൺട്രോൾ. അതല്ലേ ഞാൻ നോക്കുന്നത്.
ഇത് Certificate നോക്കിയില്ലേ?
Ranipuram.
ഓക്കെ. പിന്നെ ഞാനഭിപ്രായം പെണ്ണോട് പറഞ്ഞു, പിന്നെ ആടെ പറയേണ്ട കാര്യമില്ല കേട്ടാ. ഇത് നല്ല പരിപാടി സംഘടിപ്പിച്ച സജഷന് ഒരുപാട് ഒരു നല്ല ക്ലൈമറ്റ് കേട്ടാ. ഇത് വരേണ്ട ഒരു കാര്യമാണ് അല്ലേ? നമ്മളെ മലബാറിന്റെ ഊട്ടി തന്നെ ശരിക്കും. ഊട്ടി ഇതിനെക്കാട്ടി തണുപ്പുണ്ടാ?
എന്നോ അടിപൊളിയല്ലേ?
ഇതിനെക്കാട്ടി അല്ലേ? പക്ഷെ നല്ലൊരു ഈ കയറ്റം അങ്ങനെ അറിയില്ല സാറേ.
ശരിയായ ഊട്ടിയല്ലേ? നല്ല ഇതില്ലേ?
ഉം ആ ഓ
നല്ല തണുപ്പില്ലേ? റാണിപുരം അടിപൊളിയല്ലേ?
നല്ല അടിപൊളി. സജിലേഷിന്റെ സെലക്ഷൻ നമ്മൾ അംഗീകരിക്കുന്നു. ഇനി കുറെ ഇവിടുന്ന് കയറണ്ട സജിലേഷ്? ഇതെല്ലാം ഇത് കയറി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവുക കാണാൻ.
ആ ഇവിടുന്ന് കുറേ കരയുണ്ട്. കേരിക്കരയിൽ മല കാണാം.
ഒന്നും കിട്ടുന്നില്ല. അത് വിചാരിച്ച് നീ കയറണം.
അല്ല അങ്ങനെയല്ല, നമുക്കൊരു എൻഡിനൊരു ഇതുണ്ടല്ലോ. ശബരിമലൊക്കെ എല്ലാം കാണുമ്പോൾ കയറി പോകുമ്പോൾ ഒരു സന്നിധാനം കാണും.
അവിടെ ഇരുന്നിട്ട് രണ്ട് ദിവസം വർത്താനം പറയാം.
അതേപോലെ ആടെ ഇരുന്നിട്ട് അതാ സാർ, അതാ ചേച്ചി.
ആ, പിന്നെ അതിൻ്റെയും മുകളിൽ കയറാനുണ്ട്.
ആ നിങ്ങൾ ആദ്യമായിട്ടല്ല, ആദ്യമായിട്ടല്ല.
ഞാൻ യൂട്യൂബ് കാണുന്നുണ്ട്.
ആ അങ്ങനെ ഏ സാറ് നമ്മളെ കുട്ടികളങ്ങില്ലേ?
പോയ മാതിരി തന്നെ.
പക്ഷെ നമ്മളെ കുറെ കുട്ടികൾ ബാക്കിലുള്ളേ.
മറ്റേ പ്രശ്നം കഴിഞ്ഞാ?
ആരെ അയാളെ കൊള്ളുന്നു പറയും. എനിക്ക് ഇനി മേലാളെ കൂട്ടാൻ പാടില്ല. വരാന്തെ മുറുക്ക പിടിച്ചു വെച്ചതിന് ചീത്ത. ഞാൻ റൂള് പാലിക്കണോ? സെൻട്രൽ ജയിലിൽ ഇതുപോലെ കയറിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ കിടന്നുറങ്ങാൻ കിടന്നുറങ്ങാൻ കഴിയാ? വെള്ളം എടുക്കണമെന്ന് അയാൾ പറഞ്ഞ് ശരിയാ കേട്ടാ. അതെയാ,
കുറേ കരയുണ്ടോ? യാ യാ
പറയുന്നുണ്ട്. ഇത് കുറച്ച് പിന്നെ നടക്കാൻ വേറെ ഇത്ര കയറ്റില്ല.
ആ
ഇത്ര കഠിനമില്ല അല്ലേ? ഇനി
ഇടക്ക് ഇങ്ങനെ നിരപ്പ്, പിന്നെ ഇടക്ക് അതേ താഴ്ന്നു.
വേണ്ട
ഇത്ര കയറ്റമില്ല. ഇത് കുറച്ച് കുറച്ചുണ്ട് കയ്യേറ്റം.
ഇല്ലേ? ആ ആ ആര് ഞാൻ നടക്കില്ലേ? ഞാൻ നമ്മള് ഇവര് കുട്ടികളുണ്ടാ ബാക്കില് നമ്മൾ നടന്നേ കാണാം. ആര്
കുറേ നടക്കാനുണ്ടോ?
കണ്ടമാനുണ്ട്. ധൈര്യം, ഒന്നും ചിന്തിക്കണ്ട.
സജിലൻ സജിലൻ വിജിലൻ നമ്മുടെ സജിലേഷ് അറിയാം. മറ്റേ പീജ ലോട്ടറി സജി എന്നറിയാം, സജി വിജി. നിങ്ങളെ മുമ്പിൽ റോഡ് താറ് ചെയ്യാ. ഏ ഇവ മറി ഇവൻ മാറിയിട്ട് വേറെ ആരെങ്കിലും അങ്ങ് അവിടെ താറ് വന്നായിരിക്കും.
ഇല്ല. പിന്നെ പിന്നെ
ഇവ ഈ മരിച്ചൊക്കെ പോയി വന്നല്ലാണ്ട് വേറെ ഒരു എൻ്റെ പേര് ഒരു ഒന്നിനും കൊള്ളില്ല. കാട് കാട് പോലെ തന്നെ നമ്മളെ ഭാഗത്തുണ്ട്. ഏ
അത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപ- ഉപകാരം, നിങ്ങൾക്ക് ഉപകാരം, നമുക്ക് ഉപകാരം.
ഇത് വേറെ ആൾക്ക് പേരും ശരിക്ക് എല്ലാവർക്കും വരാം. ശരിക്കും ഞാൻ ഒരു ഒരു ദിവസം ഇവരോട് എല്ലാവർക്കും പോയി പറഞ്ഞാലോ?
കളക്ടർ.
ആ മാസം പന്നിയാങ്കിലും അതിന്റെ അപ്പുറമാണ്. നിങ്ങൾ കാണല്ലേ വീട്ടിലിരുന്നാല് ഇത് കിട്ടിയാന്നായി കേട്ടില്ല. ഇല്ല, ഈ ലതേച്ചി കുറച്ചുകൂടി ഞാനുള്ള നിരപ്പ് സ്ഥലം ഇനി ഇപ്പോൾ ഉള്ള കാറ്റ് നോക്കി എനിക്ക് കുറച്ച് നിരപ്പാണ്. പൊട്ടിപ്പരുന്ന വെയിലൊന്നും ഇല്ലല്ലോ.
വെയിലില്ല, അതിന് വലിയ സമാധാനം.
ഇങ്ങനെ വരുമ്പോ ഒരു കാര്യം ചെയ്യണ്ടെന്നറിയാം, ഒരു വേദനയുടെ ഗുളിക കഴിക്കും രാവിലെ.
പിന്നെ ആ
മുട്ടുവേദനേന്റെ ഗുളികയില്ലേ, അത് കഴിച്ച് അറിയാൻ മതി,
ഓ, അതെല്ലാം അറിയില്ല.
വേദന അറിയില്ല.
ആ
യുവാസ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ
ഞാനിവിടെ ഇരിക്കും.
അതെയാ റിട്ടേൺ അടിക്കാം.
നിങ്ങൾ ഇടക്കിടക്ക് പറഞ്ഞിട്ട്
ഇല്ല, അത് നോക്കൂല പല അങ്ങനെയല്ല, കയ്യിലെങ്ങ് ബുദ്ധിമുട്ടായിട്ട് കാണണ്ട. എന്തല്ലേ ചേച്ചി അല്ലേ?
പിന്നെന്താ?
എല്ലാവർക്കും ഒരുപോലെ ആരോഗ്യം ഉണ്ടാവില്ലല്ലോ.
ഈ
കുറച്ചും കൂടിയേ കയറാനുള്ളൂ, ഇനി ബാക്കിയെല്ലാം നിരപ്പാന്ന്. ആടി നിങ്ങൾ ഇരുന്നോ? ഏ സജില,
ഉം.
കുപ്പാരി അങ്ങ് എത്തിയല്ലേ? മുത്തശ്ശി നീക്കി.
സ്ഥലം ഇഷ്ടപ്പെട്ടില്ലേ?
സ്ഥലം
ഇഷ്ടപ്പെട്ടില്ലേ? പ്രസിഡന്റിനോട് ചോദിച്ചാൽ പറയൂലേ എങ്ങനെയുണ്ട് സ്ഥലം എന്നല്ലോ.
ആരാര് ആരോട്?
നിങ്ങൾ ചോദിച്ചില്ല?
എന്നോട് പറഞ്ഞില്ലല്ലേ ഇത് കേറാനുണ്ടേന്ന്.
പറഞ്ഞില്ലേ? ആ
അപ്പൊ പറഞ്ഞ് പിന്നെ ഇവരെല്ലാം പറഞ്ഞ് അങ്ങനെയൊന്നും
ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചേ,
ഏ
കേറാനില്ല.
നിരപ്പുള്ളൊരു സ്ഥലം കണ്ടുപിടിച്ച അടുത്ത പ്രാവശ്യം.
ആ
അതെ അതെ, അതേപോലെ വയനാട് പോയിട്ട് പരാജയപ്പെട്ടു.
ആ അതെ, വയനാട്ടിലതാ ഞാൻ വരാഞ്ഞത്.
എല്ലാവരും കയറാൻ കഴിയുന്നില്ലല്ലോ. അടുത്ത വീഡിയോ ഉദ്ദേശിക്കുന്നത് കൊടകില് ആൻഡ് കൂർഗിൽ.
വയനാട്ടിലും പോയി
അപ്പൊ നിങ്ങളുണ്ട് വയനാട്ടില്?
ഞാൻ
വയനാട്ടിൽ കാണാൻ രസം. ഇതല്ല തണുപ്പില്ല, ഏറ്റവും ഓ ചെമ്പു എന്താ
യുവസൈഡിരിക്കുന്ന
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
അവിടെ ഇരുന്നോ?
കസേരയുണ്ട്.
കസേര ബെഞ്ചുണ്ട് പോലും, എന്നും കുറച്ചും കൂടി കയറണം പോലും.
അല്ല കഴിയുന്നില്ല. നന്നാ ബുദ്ധിമുട്ട് കയറണ്ടപ്പോ ആരും പിന്നെ ഇറങ്ങണ്ടേ.
കുറച്ചുകൂടി കേറാം നോക്കാം. അയ്യോ, ഇരിക്കണ്ട ബെഞ്ചാക്കിട്ട് മെല്ലനെ പോവാം.
വെള്ളം വേണോ? വെള്ളം
മോനെ ബെഞ്ചിന്റെ സ്ഥലം എത്തിയാ ഇരിക്കണ്ടേ?
ഇല്ല, ഞാൻ എന്റെ ടീം സോപ്പ് ഞാൻ കുറച്ചപ്പുറത്തുണ്ട്.
ഉണ്ടല്ലേ, കുറച്ചും കൂടി പോണല്ലേ?
പിന്നെ കേറണേ
ഒരു അര കിലോമീറ്ററും കൂടി കേട്ടോ, എന്നാൽ ഇരിക്കാൻ സ്ഥലം കിട്ടും.
അര കിലോമീറ്റർ ഉള്ളൂ.
അല്ല, ഇരിക്കേണ്ട സ്ഥലമുണ്ട്
നമ്മളിവിടെ ഇരുന്നേച്ചി നമുക്ക് മതിയായി.
അവിടെ. ഇരുമ്പിനെ
എന്റപ്പാ,
ഇരുമ്പിനെ കൊണ്ടാക്കിയ ഇതുണ്ട് ഇരിക്കണ്ടേ.
ആ ഇങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊന്നും വരൂല ഇങ്ങനത്തെ സ്ഥലം വെച്ചാല്.
അര കിലോമീറ്ററും കൂടിയാണ് നാല്.
ഇത് കുറച്ച് പ്രായമുള്ളവർക്ക്
ഇല്ല.
വരുന്നുണ്ടാ?
ആ, കുറച്ചിങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലോ നടക്കുമ്പോ.
വന്നില്ലേ അല്ലേ?
ചെമ്പുവോ അല്ലേ? നേരാവണ്ണം പാതയങ്ങ് പ്രശ്നമില്ല അല്ലേ?
ഇല്ല, അതാ അത് കഴിഞ്ഞാൽ കുറച്ച് നല്ല വഴിയാന്ന് പറയാം.
ആയിരത്തിലധികം ഔഷധ വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്.
എത്തിയാ?
ഇല്ല,
ഇങ്ങല്ലേ ലെഫ്റ്റില്?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഏ
തൊട്ടങ്ങനെ കെട്ട് മുമ്പിൽ പോയി തോന്നുമല്ലോ.
കിലോമീറ്റർ എന്നാ പറഞ്ഞ.
നന്നായിട്ടുള്ള സ്ഥലം എനിക്ക് അത്ര അറിയില്ല.
അതെ അതെ.
എവിടെയാണ് പറഞ്ഞു പറഞ്ഞു
അര കിലോമീറ്റർ ആയില്ല.
ഇന്നുണ്ടാ?
ആ, ഇനിയുണ്ട്.
ഓക്കെ, എന്നെ കൈ പിടിച്ചു.
നോക്കാം.
നിങ്ങളെടുത്ത കാഞ്ചിക്കല്ല നടക്കാൻ കഴിയും.
ഇതിന്റെ മുകളിലുള്ള
വാ, സ്ഥലമെത്തി. ഇരിക്കണ്ടേ?
ആ റെഡിയാ.
ആ, ഇത് ഞാൻ അപ്പുറമുണ്ട്.
ആ വേണ്ട, ഇത്രേ കഴിയുള്ളൂ.
ഏ
ഒരാൾക്കിരിക്കാൻ പോക്കുന്നുണ്ടല്ലേ.
ഇന്നും അങ്ങനെ തന്നെയുള്ള വഴിയല്ലേ?
പോല എടി ഇരുന്നിട്ട് നീ ഒരു ഫോട്ടോ എടുക്ക്, ബെഞ്ചിന്മേലെ ഇരുന്നിട്ട്. എന്നിട്ട് നമുക്ക് അയച്ചാ ഗ്രൂപ്പിലെടുക്കും. പോല ഇതാ ഞാനിവിടെ അഞ്ച്
നല്ല പാറ ഇതാ.
മൂന്നാലേ ഉള്ളൂ.
അപ്പ അല്ല
ഇനിയുണ്ടപ്പാ,
അല്ല, ഇവിടുന്ന് കുറച്ച് കൊണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് വെളിച്ചം കാണുന്നു.
ഇനിയാ
ഇതാ വീരപ്പുരം പോട്. ബാ, എടി ഇരിക്ക.
കുറച്ചൊന്നുമല്ല.
എല്ലാരും തളർന്നു.